Hello everyone, Trends and വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എന്താ പറയാ, നമ്മുടെ വീട്ടിലേക്കൊക്കെ ഈ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഞങ്ങളുടെ അവിടെ പ്രത്യേകിച്ച് ഇപ്പോൾ ഭയങ്കര അത്യാവശ്യമുള്ളൊരു സാധനമാണ്. എന്താണെന്നറിയോ, ഈ ഡോറിന്റെ അടിയിലുള്ള, ഇപ്പോൾ അവിടെ ഡോറ് കാണുന്നില്ലേ, ആ ഡോറിന്റെ അടിഭാഗത്തുള്ള ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പൊ ദേ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു 2 റോൾ വെച്ചിട്ട് അതിൻ്റെ ഒരു ഗ്യാപ്പ് ദേ ഇങ്ങനെയാണ് ഇരിക്കുക. അപ്പൊ ഈ ഗ്യാപ്പില്, ഈ ഒരു ഗ്യാപ്പിനകത്ത് കൂടെ നമ്മളിങ്ങനെ ഡോറ് ഇങ്ങനെ വെക്കും കേട്ടോ. അതെ, ഇങ്ങനെ ഡോറിന്റെ ആ ഗ്യാപ്പിലേക്ക് നമ്മളിതിങ്ങനെ ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കും. അപ്പൊ ഈ ഗ്യാപ്പിൽ, അതായത് ഈ ചെറിയ ഗ്യാപ്പിനകത്ത് കൂടെ പല്ലിയും മറ്റു കാര്യങ്ങളൊന്നും കയറില്ല. പിന്നെ കൊതു കടക്കില്ല. നമുക്കിപ്പോ എറണാകുളത്തെ ഏറ്റവും വലിയ പ്രശ്നം കൊതുവിന്റെ പ്രശ്നമാണ്. അപ്പൊ കൊതു ഒന്നും അങ്ങനെ കടക്കില്ല കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് വെക്കണേന്നൊന്ന് നോക്കാം. നമുക്ക് 2 ഡോറിന്റെ അവിടേക്ക് വെക്കണം. അപ്പൊ നീളം ചിലപ്പോൾ മേ ബി കുറച്ച് കൂടുതലായിരിക്കും. അപ്പൊ നമുക്ക് ആവശ്യമുള്ളത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ ഡോറിന്റെ നീളമായിട്ട് ഒന്ന് നോക്കി നോക്കട്ടെ കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് ഒരുമിച്ച് അവിടെ പോയിട്ട് വെച്ച് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മളിതേ ഡോറിന്റെ അടിയിൽ ഇത് ഫിക്സ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതേ ഇതിങ്ങനെ ചെറിയ തിന്നായിട്ടുള്ളൊരു ഷീറ്റാണ് ഇവിടെ. ഞാൻ ഈ സംഭവം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതിന് വേറൊരു പാറ്റേൺ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഈ ഐഡിയ പോയിണ്ടായിരുന്നില്ല. പിന്നീട് എനിക്ക് ഈ ഐഡിയ വന്നിട്ട് അവിടെ ഒരു കടയിൽ ഒരു സാധനം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി ഈസി ആയിട്ട് ഇതുപോലെ തന്നെ സിമ്പിൾ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റൂലോ എന്ന് എനിക്ക് അതിൽ നിന്ന് കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പൊ എന്തായാലും കറക്റ്റ് ആ സാധനം തന്നെയാണ് ഇത് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ദേ ഞാൻ അതൊന്ന് കാണിച്ചു തരാം. അതായത് നമ്മളുടെ ഈ പൈപ്പും ഇങ്ങനെ ഷീറ്റ് അങ്ങനെയൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പുകളുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഷോപ്പിൽ ഇത് ഇങ്ങനത്തെ ഒരു സാധനം കിട്ടും. ഫുള്ള് സ്പോഞ്ചിന്റെ ഒരു റോള് പോലത്തെ ഒരു സാധനം. ഓക്കെ, ഈ സാധനം നമുക്കിപ്പോ ഈ വീട്ടിൽ ഈ ഒരു മെറ്റീരിയൽ വേണമെന്നൊന്നുമില്ല. നമ്മളുടെ തുണിയില്ലേ, തുണി ജസ്റ്റ് ഈ ഒരു ഇതുപോലെ ഒരു മെഷർമെന്റ് എടുക്കുക. നമ്മുടെ ഡോറിന്റെ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് കുറച്ച് ബേസിക് സ്റ്റിച്ചിങ് അറിയുന്നവർക്ക് ചെയ്യാൻ പറ്റും. അതായത് ചെറിയൊരു ഗ്യാപ്പ് വെക്കാം. അതിനുശേഷം ഒരു ഈ റോളിന്റെ ആ ഒരു സൈസിനനുസരിച്ച് ഒന്ന് മെഷർ ചെയ്തിട്ട് അതൊന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത്രേ ഉള്ളൂ. നമുക്ക് പൈസ ഒന്നും ചെലവില്ലാതെ വേസ്റ്റ് വല്ല ക്ലോത്ത് വെച്ച് ചെയ്യാം. പിന്നെ ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും പൈസ ചെലവില്ലാതെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വല്ല വടിയും വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത്ര പോലും പൈസ ചെലവാവില്ല. അതുമല്ലാതെ അത്രയും പോലും ചീപ്പ്, അതിനേക്കാൾ ചീപ്പസ്റ്റ് ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ എൻ്റെ വേറെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇത് നമുക്ക് എങ്ങനെ വെക്കണേന്നൊന്ന് നോക്കാം. അപ്പൊ ഇത് നമുക്ക് ഇവിടെ ഡോറിന്റെ ഗ്യാപ്പ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇവിടെയാണ് നമ്മുടെ ഡോറിന്റെ ഗ്യാപ്പ് വരുന്നത്. ഓക്കെ, അപ്പൊ ഈ ഗ്യാപ്പിലേക്ക് വെറുതെ ഒന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നമുക്ക് രണ്ടെണ്ണമാണ് വെക്കാനുള്ളത്. അപ്പൊ ഇത് കുറച്ച് നീളം കൂടുതലുണ്ട്. അപ്പൊ നമുക്ക് ഈ നീളം കുറച്ച് കൂടുതൽ നിൽക്കുന്ന ഈ ഭാഗം കണ്ടോ, ഇതൊന്ന് കത്രിക വെച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ പേപ്പർ കട്ടറോ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് ഫില്ലായിട്ട് നിൽക്കും. അപ്പൊ ഇതിന്റെ ഗുണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കൊതു, പല്ലി, പാറ്റ അത്തരം സാധനങ്ങളൊന്നും തന്നെ ഈ ഡോറിന്റെ ഗ്യാപ്പിലൂടെ കയറില്ല. നമുക്കിവിടെ എറണാകുളത്ത് എന്താ പറയാ, കൊതു ഭയങ്കര ശല്യം ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇപ്പോൾ മഴയും കൂടി ആയപ്പോൾ നല്ലതായിട്ട് കൊതുക് കയറും. അപ്പോൾ എന്തായാലും ഈ സംഭവം ഇല്ലാതെ പറ്റില്ല. അപ്പോൾ ഓൾറെഡി ഞാൻ ഒരു ഡോറിന് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഞാൻ കാണിച്ചു തരാം. അത് ഒരു പൈസ ചിലവുമില്ല, ഫ്രീ ഓഫ് കോസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ അതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളിത് പൈസ കൊടുത്ത് വാങ്ങിക്കണമെന്നൊന്നുമില്ല. ഇത് 200 ആൻഡ് സംതിങ് റുപ്പീസിന് എത്ര രൂപയാണെന്ന് ഞാൻ വേണമെങ്കിൽ ഇതിൽ മെൻഷൻ ചെയ്യാം, സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ അത്രയും പ്രൈസ് കൊടുത്തിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വീടുകളിലേക്ക് ഇത് മഴക്കാലത്ത് ഭയങ്കര യൂസ്ഫുൾ ആവണ ഒരു ഐറ്റം ആണ്. മഴക്കാലം അല്ലാത്തപ്പോഴും നമുക്ക് റൂമിനകത്ത്, ഇപ്പം എനിക്ക് ബെഡ്റൂമിനകത്ത് പല്ലി ഈച്ചയൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല സേഫ് ആയിട്ട് ഇരിക്കും. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഒരു ഡോറും കൂടി ഉണ്ട്, അത് വെക്കാം. അതിൽ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സാധനം ഉണ്ട്, അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇതിനിടയ്ക്ക് ഇത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ അതിനിടയ്ക്ക്. അപ്പൊ ഇതിന്റെ ഒരു അളവ് എടുത്തിട്ട് വേണം അത് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കാം.